Welcome to my channel. എൻ്റെ പേര് ജോമി ജോസഫ്, ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസറാണ്. സ്മാർട്ട് പെൻഷൻ പ്ലാൻ എന്നുള്ളൊരു പ്ലാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് അതിൻ്റെ മുകളിൽ എനിക്ക് വന്നിരുന്നു. അപ്പോൾ അവർക്ക് പറ്റാവുന്നവർക്കൊക്കെ പെൻഷൻ റേറ്റ്സ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമുക്ക് ഈ പുതിയതായിട്ടുള്ള സ്മാർട്ട് പെൻഷൻ പ്ലാനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്ന ഒരു പ്ലാൻ എൽ I സിക്ക് ഓൾറെഡി ഉണ്ട്. Jeevan Akshay എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമുക്കതിനകത്തുള്ളത്. ഈ ജീവൻ അക്ഷയുടെ സെയിം ഓപ്ഷൻസ് കുറെ എണ്ണം സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്ത് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് ഓപ്ഷൻസ്, രണ്ട് പ്ലാനുകളുടെ സെയിം ഓപ്ഷൻസ് തമ്മിലുള്ള ഒരു comparison വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം Jeevan Akshay എന്നുള്ള പ്ലാനിലാണ് നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഈ ഓപ്ഷൻസിനകത്തൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ വളരെ ഷോർട്ട് പീരീഡിലേക്ക് മാത്രമാണ് ഇനി Jeevan Akshay എന്നുള്ള ഈ ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വൺ ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട്, രണ്ടും ഇമ്മീഡിയറ്റ് ആനുറ്റി പ്ലാനുകളാണ്. അപ്പോൾ വൺ ടൈം ഒരു ലംസം എമൗണ്ട് ഇട്ട് പെൻഷൻ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾ ആളുകൾക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് Jeevan Akshay പ്ലാൻ എടുക്കാനായിട്ട്. കാരണം സിമിലർ ആയിട്ടുള്ള ഓപ്ഷൻസിനകത്ത് നല്ല ഡിഫറൻസ് എല്ലാ ഓപ്ഷൻസിനകത്തും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ Jeevan Akshay എന്ന് പറഞ്ഞുള്ള ഓപ്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസ് അവർക്ക് അത് പ്രോഫിറ്റ് ആയിട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുതിയ പ്ലാനിനകത്ത് ഇൻട്രസ്റ്റ് കുറവാണ്, മറ്റേ പഴയ പ്ലാനായിട്ടുള്ള ജീവൻ അക്ഷയുടെ അകത്താണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഈ ഒരു കോളം നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. അപ്പൊ അതൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നേരെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഒരു പ്രസന്റേഷൻ ഇട്ടിരിക്കുന്നത് ജീവൻ അക്ഷയും അതുപോലെ തന്നെ സ്മാർട്ട് പെൻഷൻ പ്ലാനും തമ്മിലുള്ള ഒരു comparison ആണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുക. അപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നാല് ഉദാഹരണങ്ങളാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഒന്ന് പത്ത് ലക്ഷം രൂപയുടെ, ഒന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ, ഒന്ന് അമ്പത് ലക്ഷത്തിന്റെ, ഒന്ന് ഒരു ക്രോറിന്റെയാണ് ഇവിടെ ഇട്ടിരിക്കുക. അപ്പോൾ ഓരോന്നിന്റെ താഴെയും അക്ഷയുടെ റേറ്റും സ്മാർട്ട് പെൻഷൻ പ്ലാനിന്റെ റേറ്റും അക്ഷയ് സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് കോളങ്ങളായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ സിമിലർ ആയിട്ടുള്ള ഓപ്ഷൻസ് മാത്രമാണ് ഈ വീഡിയോയുടെ അകത്ത് എടുത്തിട്ടുള്ളത്. ഇതല്ലാത്ത ഒത്തിരി ഓപ്ഷൻസ് അക്ഷയിലും വരുന്നുണ്ട്, സ്മാർട്ട് പെൻഷൻ പ്ലാനിലും വരുന്നുണ്ട്. കാരണം സിമിലർ അല്ലാത്ത ഓപ്ഷൻ നമുക്കിവിടെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഒരേ രീതിയിലുള്ള ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്ക് മാത്രമേ നമുക്കിവിടെ comparison നടക്കുള്ളൂ. അപ്പോൾ ഓപ്ഷൻസിന്റെ കാര്യം ഞാനൊന്ന് ആദ്യം പറഞ്ഞു തരാം. അതായത് ഓപ്ഷൻ എ എന്ന് പറയുന്ന ഓപ്ഷൻ രണ്ടിലും സിമിലർ ആണ്. ഇനി ബി എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ അക്ഷയിലുള്ള ബി എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ പുതിയ പ്ലാനിലേക്ക് വരുമ്പോൾ അത് ബി വൺ ആണ്. അതുപോലെ സി എന്നുള്ള അക്ഷയിലുള്ള ഓപ്ഷൻ ഇവിടെ ബി ടു ആണ് പുതിയതിൽ. ഡി എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷയുടെ ഓപ്ഷൻ പുതിയതിനകത്ത് സ്മാർട്ടിനകത്ത് ബി ത്രീ ആണ്. ഇ എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ഇവിടെ ബി ഫോർ ആണ്. എഫ് എന്നുള്ളത് സിമിലർ ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് രണ്ടിനകത്തും. ജി എന്നുള്ളത് പഴയ ഓപ്ഷൻ അക്ഷയിലുള്ള ഓപ്ഷൻ എന്നുള്ളത് ഇവിടെ സി വൺ ആണ്. അങ്ങനെയാണ് ഇത് തമ്മിലുള്ള ഓപ്ഷൻസിനകത്ത് വരുന്ന വ്യത്യാസം. ഇനി എന്താണെന്നൊന്ന് ബ്രീഫ് ചെയ്ത് തരാം ഈ ഓപ്ഷൻസ്. ഓപ്ഷൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം സെയിം പെൻഷൻ വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവാം. നമ്മുടെ കാലശേഷം ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഒന്നും തിരിച്ചു കിട്ടില്ല, പോളിസി അവിടെ ക്ലോസ് ആവും. അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് തിരിച്ചു കിട്ടാത്ത ഓപ്ഷൻസിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടുന്ന ഒരു ഓപ്ഷനാണ് ഓപ്ഷൻ എ എന്നുള്ളത്. ഇപ്പൊ ഈ ഈ ഓപ്ഷൻസിനകത്ത് എഫിൽ മാത്രമാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ചു കിട്ടാത്ത ഓപ്ഷൻസ് ആണ്. അപ്പൊ പലരും എനിക്ക് എൻക്വയറി വന്നതിൽ തിരിച്ചു കിട്ടാത്ത ഓപ്ഷൻസ് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഓപ്ഷൻ എ എന്നുള്ളത്. നമുക്ക് വേറെ ഒരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടോ അത്രയും കാലം നമുക്ക് ഈ ഒരു പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ കാലശേഷം നോമിനിക്കൊന്നും തിരിച്ചു കിട്ടില്ല. ഇനി ഓപ്ഷൻ ബി അല്ലെങ്കിൽ പഴയതിലുള്ള ബി പുതിയതിലുള്ള ബി വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് നമ്മുടെ പെൻഷൻ ഗ്യാരണ്ടീഡ് ആയിരിക്കും. ഈ ഇൻവെസ്റ്റ് ചെയ്ത വ്യക്തി ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിൽ ഈ അഞ്ച് വർഷം നമുക്ക് പെൻഷൻ കിട്ടും. വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നോമിനി ആരാണോ വെച്ചിരിക്കുന്നത് അവർക്ക് ബാക്കിയുള്ള ആ അഞ്ച് വർഷം പെൻഷൻ തന്നുകൊണ്ട് ആ പ്ലാൻ അവിടെ ക്ലോസ് ആവും. ഈ വ്യക്തി അഞ്ചു വർഷത്തിന് ശേഷം ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് മരിക്കുന്നവരെയും ആ വ്യക്തിക്ക് സെയിം പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കാം. കാലശേഷം നോമിനിക്കൊന്നും തിരിച്ചു കിട്ടില്ല. ഇനി ഓപ്ഷൻ സിയിലാണെങ്കിൽ പത്ത് വർഷം പെൻഷൻ ഗ്യാരണ്ടീഡ് ആയിരിക്കും, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. ഡിയിലാവുമ്പോൾ പതിനഞ്ച് വർഷം ഗ്യാരണ്ടീഡ് ആയിരിക്കും, ബാക്കിയെല്ലാം സെയിം. ഇയിലാവുമ്പോൾ ഇരുപത് വർഷം പെൻഷൻ ഗ്യാരണ്ടീഡ് ആയിരിക്കും, ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ ഗ്യാരണ്ടീഡ് ആയി ഇരിക്കുന്ന പീരീഡിനകത്ത് ഈ വ്യക്തിക്ക് മരണം സംഭവിച്ചാലും നമ്മുടെ നോമിനി ആരാണ് വെച്ചിരിക്കുന്നത് അവർക്ക് ആ പെൻഷൻ കിട്ടും. അതിനുശേഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഈ ഓപ്ഷൻസിനകത്തൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇനി ഓപ്ഷൻ എഫിനകത്താണെങ്കിൽ തിരിച്ചു കിട്ടണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഓപ്ഷനാണ് ഓപ്ഷൻ എഫ്. അത് പുതിയതിലാണെങ്കിലും പഴയതിലാണെങ്കിലും. അപ്പോൾ നമുക്ക് ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന പെൻഷൻ നമുക്ക് കൃത്യമായിട്ട് ആ കാലഘട്ടങ്ങളിൽ മാസത്തിലാണെങ്കിൽ മാസത്തിൽ നാല് മോഡിൽ ഏത് മോഡാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്, monthly, quarterly, half yearly, yearly ഓപ്ഷൻസിനകത്ത് ഏത് മോഡിലാണെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കുന്ന അത്രയും കാലഘട്ടം ആ മോഡിൽ നമുക്ക് പെൻഷൻ കിട്ടും. നമ്മുടെ കാലശേഷം ഇൻവെസ്റ്റ് ചെയ്ത ടോട്ടൽ എമൗണ്ട് നോമിനിക്ക് തിരിച്ചു കൊടുക്കും. അതാണ് ഓപ്ഷൻ എഫ്. ഇനി ഓപ്ഷൻ ജി അല്ലെങ്കിൽ ഓപ്ഷൻ ജി അല്ലെങ്കിൽ ഓപ്ഷൻ സി വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും മൂന്ന് ശതമാനം വെച്ച് പെൻഷൻ കൂടുതലായിട്ട് വരുന്ന ഓപ്ഷനാണ് ഓപ്ഷൻ ജി അല്ലെങ്കിൽ ഓപ്ഷൻ സി വൺ എന്നുള്ളത്. ഇത് എത്ര കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാർഷികമായിട്ട് കിട്ടുന്ന പെൻഷന്റെ മൂന്ന് ശതമാനമാണ് ഓരോ വർഷവും നമുക്ക് പെൻഷനായിട്ട് കൂടുതൽ കൂടിക്കൊണ്ടിരിക്കും. ഇനി നേരെ കമ്പാരിസണകത്തേക്ക് കടക്കാം. ഇനി ഞാൻ പത്ത് ലക്ഷം രൂപയുടെയാണ് ആദ്യം പറയുന്നത്. അപ്പൊ അതിൽ ലെഫ്റ്റ് കിടക്കുന്നത് അക്ഷയുടെ പെൻഷൻ റേറ്റ്സ് ആണ്, റൈറ്റ് കിടക്കുന്നത് സ്മാർട്ടിന്റെയാണ്. അപ്പൊ നിങ്ങൾ അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. ഇനിയിപ്പോ ഓപ്ഷൻ എയുടെ അകത്ത് പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത അക്ഷയിൽ ആ വ്യക്തിക്ക് കിട്ടുന്ന പെൻഷൻ എന്നുള്ളത് തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ്. ഇനി സ്മാർട്ടിലാണ് സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് എൺപത്തയ്യായിരം രൂപയാണ്. അപ്പൊ നിങ്ങളത് നോക്കിയാൽ മനസ്സിലാവും ആ ഒരു ആറായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഡിഫറൻസ് ഇവിടെ വരുന്നുണ്ട്. ഇത് വാർഷിക പെൻഷനാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുക. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന ഏജ് എന്നുള്ളത് അറുപത് വയസ്സിന്റെയാണ് ഈ കാൽക്കുലേഷൻസ് കൊടുത്തിരിക്കുക. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഇവിടെ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ജി എസ് ടി കൂടെ വരുന്നുണ്ട്. One point eight percentage G S T കൂടെ ചേർത്ത് വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. പത്ത് ലക്ഷം മാത്രമായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിനകത്ത് ജി എസ് ടി വരുന്നുണ്ട്. എൻ ആർ ഐ ആണെങ്കിൽ നമുക്ക് ഈ ജി എസ് ടി എക്സംഷൻ കിട്ടാനായിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജി എസ് ടി എക്സംഷൻ കിട്ടും. ഇനി ഓപ്ഷൻ ബി ബി വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ച് വർഷം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഓപ്ഷൻ ബിയുടെ അകത്തേക്ക് വരുമ്പോൾ പുതിയ അക്ഷയയുടെ അകത്ത് നമുക്ക് കിട്ടുന്നത് തൊണ്ണൂറായിരത്തി നാനൂറ് രൂപയാണ്.
സ്മാർട്ടിനകത്താണെങ്കിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ പെൻഷനായിട്ട് കിട്ടുക. ഇവിടെയും ഏകദേശം ഒരു ആറ് രൂപയുടെ അടുത്ത്, ആറായിരത്തിനടുത്ത് നമുക്ക് ഇയർലി പെൻഷൻ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി ഓപ്ഷൻ സി ബി ടുവിനകത്തേക്ക് വരുമ്പോൾ അക്ഷയയുടെ അകത്ത് വരുന്നത് എൺപത്തെട്ടായിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ, ഇവിടെ എൺപത്തി മൂന്ന് ഇരുന്നൂറാണ്. ഇനി ഡി ബി ത്രീയിലേക്ക് വരുമ്പോൾ എൺപത്തഞ്ച് എണ്ണൂറ്, ഇവിടെ എൺപത്തൊന്ന് നാനൂറാണ് സ്മാർട്ടിൽ. ഇനി ഇ ബി ഫോറിലേക്ക് പോകുമ്പോൾ എൺപത്തിരണ്ട് മുന്നൂറാണ് അക്ഷയയിൽ, എഴുപത്തൊമ്പത് ഇരുന്നൂറാണ് സ്മാർട്ടിനകത്ത്. ഇനി ഓപ്ഷൻ എഫ് തിരിച്ച് കിട്ടുന്ന ഓപ്ഷനകത്താണെങ്കിൽ അക്ഷയയുടെ അകത്ത് കിട്ടുന്നത് അറുപത്തേഴായിരത്തി എഴുന്നൂറാണെങ്കിൽ സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്ത് കിട്ടുന്നത് അറുപത്തിനാല് തൊള്ളായിരമാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഒരു മൂവായിരത്തിനടുത്ത് ഇവിടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി G C one three percentage വെച്ച് ഹൈക്ക് ചെയ്യുന്ന ഓപ്ഷനകത്ത് നമുക്ക് അക്ഷയയുടെ അകത്ത് കിട്ടുന്നത് എഴുപത്തി മൂന്ന് എഴുന്നൂറും മറ്റേതിനകത്താണെങ്കിൽ അറുപത്തേഴ് അഞ്ഞൂറുമാണ്. ഏകദേശം ഒരു ആറായിരം രൂപയുടെ അടുത്ത് വ്യത്യാസം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സി വൺ ഒക്കെ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്നുള്ളത് അക്ഷയയിലെ ജി ഓപ്ഷൻ ജി ആണ്. സെയിം തന്നെയാണ് രണ്ടിലും കൺസെപ്റ്റ്. ഇനി ട്വന്റി ഫൈവ് ലാക്കിന്റെ examples എടുക്കുമ്പോൾ അക്ഷയയുടെ അകത്ത് നമുക്ക് ഓപ്ഷൻ എയുടെ അകത്ത് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് നമുക്കിവിടെ അക്ഷയയുടെ അകത്ത് കിട്ടുക. സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്തേക്ക് വരുമ്പോൾ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് നമ്മുടെ കിട്ടുക. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നല്ലൊരു വ്യത്യാസം അവിടെ വരുന്നുണ്ട്. കാരണം ഒരു പതിനാറായിരം രൂപയുടെ ഒക്കെ വ്യത്യാസം ഇയർലി ഇത് രണ്ടും തമ്മിൽ വരുന്നുണ്ട്. ഇനി ബി ബി വണ്ണിലേക്ക് വരുമ്പോൾ അക്ഷയയുടെ അകത്ത് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റമ്പതാണെങ്കിൽ സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്താണെങ്കിൽ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഇനി ഓപ്ഷൻ സി ബി ടുവിലേക്ക് വരുമ്പോൾ അക്ഷയയുടെ അകത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കിട്ടുമ്പോൾ പുതിയ പ്ലാനിനകത്ത് രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ കിട്ടുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾ നോക്കിയാൽ അത് നന്നായിട്ട് മനസ്സിലാവും. ഇനി ഡി ബി ത്രീയുടെ അകത്ത് വരുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അക്ഷയയിൽ കിട്ടുമ്പോൾ നമുക്ക് സ്മാർട്ടിനകത്ത് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. ഇനി ഇ ബി ഫോറിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഏഴായിരം രൂപയാണ് അക്ഷയയിൽ കിട്ടുമെങ്കിൽ മറ്റേ സ്ഥലത്താണെങ്കിൽ സ്മാർട്ടിനകത്താണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവിടെ നമുക്ക് പെൻഷനായിട്ട് കിട്ടുക. ഇനി തിരിച്ചു കിട്ടുന്ന ഓപ്ഷൻ ഓപ്ഷൻ എഫിലാണെങ്കിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ് രൂപ അവിടെ കിട്ടുമ്പോൾ മറ്റേ സ്ഥലത്താണെങ്കിൽ സ്മാർട്ടിനകത്താണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്കവിടെ കിട്ടുന്നത്. ഏകദേശം ഒരു ഏഴായിരം രൂപയുടെ വ്യത്യാസം അവിടെ വരുന്നുണ്ട്. ഇനി G C one three percentage വെച്ച് കൂടുന്ന ഓപ്ഷനകത്താണെങ്കിൽ അക്ഷയയിൽ നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ് വരുമ്പോൾ മറ്റേ സ്ഥലത്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് നമുക്കവിടെ പെൻഷനായിട്ട് കിട്ടുക. അപ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഡിഫറൻസ് ഇയർലി വരുന്നുണ്ട്. ഒരു ഇയർലി ഈ സെയിം ഓപ്ഷൻസിനകത്ത് രണ്ടോ രണ്ട് പ്ലാനിനകത്തും പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യത്യാസമാണ് ഇവിടെ ഈ അറുപത് വയസ്സിൽ വരുന്നത്. ഇനി ഫിഫ്റ്റി ലാക്ക് വരുമ്പോൾ അക്ഷയയുടെ അകത്ത് ഓപ്ഷൻ എയുടെ അകത്ത് കിട്ടുന്നത് നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരം ആണെങ്കിൽ സ്മാർട്ടിനകത്താണെങ്കിൽ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറാണ്. അപ്പൊ ആ ഒരു അമ്പത്തെട്ടായിരം അവിടെ ഇരുപത്തേഴ് അഞ്ഞൂറാണ്. അപ്പൊ അത്രയും ഡിഫറൻസ് ഇവിടെ രണ്ട് വ്യത്യാ പ്ലാനുകൾ തമ്മിൽ വരുന്നുണ്ട് സെയിം ഓപ്ഷനകത്ത്. ഇനി ഓപ്ഷൻ ബി ബി വൺ ആണെങ്കിൽ നാല് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഇവിടെ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് നമുക്കിവിടെ കിട്ടുക.
ഏകദേശം ഒരു ഇരുപത്തൊമ്പതിനായിരം രൂപയുടെയാണ് ഇവിടെ വ്യത്യാസം വരുന്നത്. അത്രയും വ്യത്യാസം രണ്ട് ഓപ്ഷൻസ് തമ്മിൽ വരുന്ന, രണ്ട് പ്ലാനുകൾ തമ്മിൽ സെയിം ഓപ്ഷനകത്ത് വരുന്നുണ്ട്. ഇനി സി ബി ടുവിൽ വരുമ്പോൾ നാല് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറാണ് അക്ഷയയിലാണെങ്കിൽ ഇവിടെ നാല് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറാണ് സ്മാർട്ടിൽ. ഇനി ഡി ബി ത്രീയിലേക്ക് വരുമ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറാണെങ്കിൽ സ്മാർട്ടിനകത്താണെങ്കിൽ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറാണ്. ഇനി ഇ ബി ഫോറിലേക്ക് വരുമ്പോൾ നാല് ലക്ഷത്തി പതിനാലായിരം ആണ് അക്ഷയയിലെങ്കിൽ മറ്റേ സ്ഥലത്ത് സ്മാർട്ടിനകത്താണെങ്കിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി തിരിച്ചു കിട്ടുന്ന ഓപ്ഷൻ എഫിലാണെങ്കിൽ സ്മാർട്ടിനകത്ത് ഫിഫ്റ്റി ലാക്കിന് വരുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ആണ്, മറ്റേതിനാണെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം ആണ്. അപ്പൊ അതിനകത്ത് പോലും നമുക്ക് നല്ലൊരു വ്യത്യാസം, ഏകദേശം പതിനാല് രൂപയുടെ അടുത്ത് നമുക്കിവിടെ വ്യത്യാസം വരുന്നുണ്ട്, ഇയർലി വ്യത്യാസം വരുന്നുണ്ട്. ഓപ്ഷൻ എഫിനകത്താണെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് സെയിം ആണ്, രണ്ട് പ്ലാനുകളിൽ മാറി വരുമ്പോഴുള്ള വ്യത്യാസമാണ് ഇവിടെ കാണിക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി ജി സി ടു അതിനകത്താണ് നല്ല വ്യത്യാസം ശരിക്ക് ഇവിടെ കാണിക്കുന്നത്. കാരണം ഫിഫ്റ്റി ലാക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ജി അല്ലെങ്കിൽ സി വണ്ണിൽ ജിയിൽ അക്ഷയയിൽ കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം ആണെങ്കിൽ സ്മാർട്ടിനകത്താണെങ്കിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഏകദേശം മുപ്പത്തൊന്നായിരം രൂപയുടെ ഡിഫറൻസ് ആണ് ഇയർലി ഈ ഓപ്ഷൻസിനകത്ത് വരുന്നത്. അപ്പോൾ സി വൺ ഒക്കെ എടുക്കാനായിട്ട് സ്മാർട്ട് പെൻഷൻ പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ദയവ് ചെയ്ത് ഓപ്ഷൻ ജി ഇപ്പോൾ നമുക്കത് എടുക്കാനായിട്ട് കിട്ടും. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഈ പ്ലാൻ പിൻവലിക്കും, വളരെ ഷോർട്ട് ഡ്യൂറേഷനിലേക്കാണ് ഇനി നമുക്ക് Jeevan Akshay എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുക, പെട്ടെന്ന് തന്നെ ഫണ്ട് അറേഞ്ച് ചെയ്ത് പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ കൂടിയ പെൻഷൻ കിട്ടാനായിട്ടുള്ള അവസരം നമ്മളായിട്ട് തന്നെ നഷ്ടപ്പെടുത്തും. ഇനി വൺ ക്രോറിൻ്റെ അകത്തേക്ക് വരുമ്പോൾ അക്ഷയയുടെ അകത്ത് ഓപ്ഷൻ എയുടെ അകത്ത് കിട്ടുന്നത് ഒൻപത് ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്മാർട്ടിലാണെങ്കിൽ എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. കാരണം അറുപത് രൂപയുടെ ഒക്കെ അടുത്ത് ഡിഫറൻസ് ആണ് ഇയർലി വരുന്നത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സെയിം എമൗണ്ട് ആണ്, രണ്ട് പ്ലാനുകൾ മാറുമ്പോഴുള്ള വ്യത്യാസമാണ് ഇവിടെ അറുപതിനായിരം രൂപയുടെയൊക്കെയാണ് ഇയർലി നമുക്കിവിടെ വ്യത്യാസം വരുന്നത്. ഇനി ബി ബി വണ്ണിനകത്താണെങ്കിൽ ഒൻപത് ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് അക്ഷയയിൽ, എട്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് സ്മാർട്ടിൽ കിട്ടുന്നത്. ഇനി സി ബി ടുവിനകത്താണെങ്കിൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അക്ഷയയിലെങ്കിൽ എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരമാണ് സ്മാർട്ടിനകത്ത് വരുന്നത്. ഡി ബി ത്രീയിലാണെങ്കിൽ എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് അക്ഷയയിലാണെങ്കിൽ സ്മാർട്ടിൽ എട്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരമാണ്. ഇ ബി ഫോർ വരുമ്പോൾ എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറാണ് അക്ഷയയിലെങ്കിൽ സ്മാർട്ടിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരമാണ്. ഇനി തിരിച്ചു കിട്ടുന്ന ഓപ്ഷൻ ഓപ്ഷൻ എഫിലാണെങ്കിൽ വൺ ക്രോർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അക്ഷയയിൽ കിട്ടുന്നത് ആറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അറുപത് വയസ്സായ വ്യക്തിക്ക് കിട്ടുന്നതെങ്കിൽ സ്മാർട്ടിനകത്തേക്ക് വരുമ്പോൾ ആറ് ലക്ഷത്തി അമ്പത്തിനാലായിരമാണ് നമുക്ക് സ്മാർട്ടിൽ. അപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസം അവിടെ വരുന്നുണ്ട് തിരിച്ചു കിട്ടുന്ന ഓപ്ഷൻസിനകത്ത് തന്നെ. ഇനി ജി സി വണ്ണിലേക്ക് പോകുമ്പോൾ അക്ഷയയുടെ അകത്ത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അക്ഷയുടെ അകത്ത് കിട്ടുന്ന വൺ ക്രോറിന്. അത് തന്നെ സ്മാർട്ടിനകത്തേക്ക് പോകുമ്പോൾ ആറ് ലക്ഷത്തി എൺപതിനായിരമാണ് ഇവിടെ സ്മാർട്ടിനകത്ത് കിട്ടുന്നത്. അപ്പൊ നല്ലൊരു വ്യത്യാസം വരുന്നുണ്ട്. ഏകദേശം ഒരു അറുപത് അറുപതിനായിരം രൂപയുടെ വ്യത്യാസമാണ് നമുക്കിവിടെ വരുന്നത് ഈ വൺ ക്രോർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അക്ഷയും സ്മാർട്ടും തമ്മിൽ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് പ്ലാനുകളെ കുറിച്ച് അവെയർ ആയിട്ടിരിക്കുക. നിങ്ങൾ അക്ഷയ് എന്ന പ്ലാനിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം പലർക്കും പുതിയ പ്ലാനുകളെ കുറിച്ച് മാത്രമായിരിക്കും ചിലപ്പോൾ പെൻഷൻ പ്ലാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ ചിലപ്പോൾ പുതിയത് മാത്രമേ ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ പഴയത് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഒരേ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പെൻഷനിലുള്ള വ്യത്യാസമാണ് ഞാൻ ഈ വീഡിയോയുടെ അകത്ത് ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഇത് അറുപത് വയസ്സിന്റെയാണ്. ഇത് ഓരോ ഏജ് എടുക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഡിഫറൻസ് രണ്ട് പ്ലാനുകളുടെ അകത്തും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് അക്ഷയ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവും ഇല്ല. അപ്പോൾ നമുക്കിപ്പോ കുറച്ച് കാലഘട്ടത്തേക്ക് ഈ ഒരു അവസരം നമ്മുടെ മുൻപിലുണ്ട്. ഇനി അക്ഷയ് പിൻവലിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോയാൽ നമുക്ക് ആ പ്ലാൻ കിട്ടില്ല. പിന്നെ പുതിയതിൽ സ്മാർട്ടിനകത്ത് സ്മാർട്ട് പെൻഷൻ പ്ലാനിനകത്ത് മാത്രമാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ചുരുങ്ങിയ കാലഘട്ടത്തേക്കുള്ള ഈ അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെയിം ഓപ്ഷൻസിനകത്ത് ജോയിന്റ് ഓപ്ഷൻസിനകത്ത് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഓപ്ഷൻ ജെ രണ്ടിലും സെയിം ആണ്, പക്ഷെ മറ്റു ഓപ്ഷൻസിനകത്തൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പൊ അതാണെങ്കിൽ ഒരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ സ്മാർട്ടിനകത്ത് കുറച്ചും കൂടി ബെനിഫിറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് ജോയിന്റ് ഓപ്ഷൻസിനകത്ത്, ജെ അല്ല മറ്റു ഓപ്ഷൻസിനകത്ത്. അപ്പോൾ ഈ സിംഗിൾ ഓപ്ഷൻസിനകത്ത് ഇത്രയും കമ്പാരിസൺ നമുക്ക് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് മറ്റു ഏജുകൾക്കും ഇത് സെയിം ആയിട്ട് അപ്ലിക്കബിൾ ആണ്. ഞാൻ ഉദാഹരണത്തിനാണ് അറുപത് വയസ്സ് എടുത്തിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഈ ഒരു സുവർണാവസരം നഷ്ടപ്പെടാ നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഏജിന്റെ കമ്പാരിസൺ വേണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സമയത്തിനനുസരിച്ച് ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഇതിന്റെ പെൻഷൻ കൊട്ടേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉദ്ദേശിക്കുന്ന എമൗണ്ടും കൂടെ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പെൻഷൻ റേറ്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല എൽ ഐ സി വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.